ഇന്നത്തെ എൻ്റെ വീഡിയോ ഇവിടെ തുടങ്ങേട്ടാ. അപ്പോൾ ഇന്ന് എന്തൊക്കെയാണ് ഞാൻ കാണിക്കുന്നത് വെച്ചാൽ, കഴിഞ്ഞ ദിവസം ഞാൻ ലാസ്റ്റ് കാണിച്ചിരുന്നല്ലോ ഒരു വീട്ടിലേക്ക് കയറുന്നത്. അപ്പോൾ ആ പുതിയ വീടിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ആ വീട് ഇവിടെ ഇത്ര മനോഹരമായ ഒരു തീരത്താണ് കേട്ടോ ആ വീട് ഉള്ളത്. അപ്പോൾ അത് കാണുന്ന എല്ലാവർക്കും അത് സ്വന്തമാക്കണമെന്ന് തോന്നും കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് നല്ലൊരു വൈബാണ് അതിൻ്റെ ഉള്ളിലും ഇതൊക്കെയാണെങ്കിലും. താഴെ ഒരു ബെഡ്റൂം ഉള്ളെങ്കിൽ ഏകദേശം ഈ വില്ലയുടെ കോമ്പൗണ്ടിലേക്ക് വരുമ്പോൾ തന്നെ നമുക്കതിലൊരു വില്ല സ്വന്തമാക്കാമെന്ന് തോന്നും കേട്ടോ. അപ്പോൾ ഈ ഒരു വീടിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്ന് കാണിക്കണത്. അപ്പോൾ അതിൻ്റെ വർക്കൊക്കെ, അപ്പോൾ നമ്മൾ മുൻപ് വിറ്റ ആ വീടിൻ്റെ ഒപ്പം പണിത വീട് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഇതിൻ്റെ താഴെ ഒരു ബെഡ്റൂമേ ഉള്ളൂ. പക്ഷേ അതനുസരിച്ച് തന്നെ നമുക്ക് ഹോളിനും ഇതൊക്കെ പിന്നെ ലിവിങ് റൂം അതൊക്കെ നല്ല സൗകര്യത്തിലാണ് ട്ടോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓപ്പൺ ബാൽക്കണിയാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഇപ്പോൾ ദേ കയറുമ്പോൾ തന്നെ ദേ വിസിറ്റിംഗ് റൂമിൽ അതിൻ്റെ TV പാനലൊക്കെ ചെയ്തിരിക്കുന്നുണ്ട്. അത്ര മനോഹരമായിട്ടാണ് ട്ടോ ചെയ്തേക്കണത്. പിന്നെ മേളിലെ ആ സീലിംഗ് വർക്കൊക്കെ ആണെങ്കിലും നമ്മൾ വേറെ സാധാരണ ചെയ്യാത്ത രീതിയിലുള്ള നല്ലൊരു മോഡൽ ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ബെഡ്റൂം വരുന്നത് നമുക്ക് ഫ്രണ്ടിലാണ് കേട്ടോ വരുന്നത്. പിന്നെ ദേ ഇത് കിച്ചൺ ഓപ്പൺ കിച്ചണാണ്. അപ്പോൾ അതേ അവിടെ അരപ്ലേസൊക്കെ കെട്ടി അവിടെ നല്ല ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു ലെയറാണ് മേളിൽ ഇങ്ങനെ കബോർഡ് വർക്ക് വരുന്നുള്ളൂ. അപ്പോൾ അതാ ഹോളൊക്കെ നല്ല വിശാലമായിട്ട് കിടക്കുകയാണ് കേട്ടോ. ഇവിടെയൊക്കെ ആണെങ്കിൽ ഇതേ ഒരു കോക്കറി ഷെൽഫൊക്കെ അങ്ങനെ അവിടെ അരികത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണിച്ചു തരാം. അതിന് മുമ്പ് ദേ ഇനിയിപ്പോൾ ബെഡ്റൂമിലേക്ക് കയറുകയാണ്. ഇത് ആകെ ഒരു ബെഡ്റൂമുള്ളൂ താഴെ ഗ്രൗണ്ട് ഫ്ലോറിൽ. അപ്പോൾ ആ ബെഡ്റൂമും അതിൻ്റെ കബോർഡ് വർക്കും ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതേ ബാത്റൂമൊക്കെ അതനുസരിച്ച് നല്ല വലിപ്പം വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ ശരിക്കും പറഞ്ഞാൽ രണ്ട് ബെഡ്റൂം എടുക്കാം. അപ്പോൾ ഇത് ഒരു ബെഡ്റൂം എടുത്തത് മറ്റുള്ളതിനൊക്കെ നമ്മൾ വിശാലമായിട്ട് കിടക്കട്ടെ എന്ന് കരുതിയാണ്ട് ഇതിന് ഒരു ബെഡ്റൂം എടുത്തത്. ശരിക്കും രണ്ട് ബെഡ്റൂമിനുള്ള സ്ഥലമൊക്കെ ഉണ്ട് ഇതിന്. ഇപ്പോൾ അതേ ഇത് വാഷ് ബേസൊക്കെ ഒരു കോർണറിലായിട്ടാണ് കേട്ടോ വരുന്നത്. പിന്നെ അതേ കോക്കറി ഷെൽഫൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ വാഷ് ബേസിൻ്റെ സൈഡിൽ തന്നെയാണെങ്കിലും. അപ്പോൾ അതാ ഓപ്പൺ ബാൽക്കണിയാണ്. ഇവിടെ ഗ്ലാസ് അല്ല കേട്ടോ ഹാൻഡ് റെയിലിന് ഇട്ടിരിക്കുന്നത്. പക്ഷേ എന്നാലും ഇത് നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്കാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കതാ ഡബിൾ ഹൈറ്റ് വരുന്നതാണ് ഇവിടെ ഹോള്. അപ്പോൾ നമുക്ക് മേളിൽ കയറിയിട്ട് അവിടെയും പിന്നെ ഒരു പാനൽ ചെയ്തിട്ടുണ്ട് കേട്ടോ TV-യുടെ ഇതൊക്കെ. അപ്പോൾ അത് നമുക്ക് കാണാം കേട്ടോ.
അപ്പോൾ മേളിലും സൗകര്യമുള്ള ഹോളും TV പാനലും ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇങ്ങോട്ട് കിടക്കുന്ന യൂട്ടിലിറ്റി ഏരിയ ഉണ്ട്. അപ്പോൾ മുൻപത്തെ നമ്മളുടെ വീട് അത് യൂട്ടിലിറ്റി ഏരിയ നമ്മൾ ഷീറ്റ് മേഞ്ഞ ഇതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കോൺക്രീറ്റ് ചെയ്തിരിക്കുന്ന ഒരു റൂം പോലെ എടുത്തിരിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ചുറ്റും നമുക്കത് സ്റ്റോറേജിനൊക്കെ സൗകര്യം ഇതൊക്കെയുണ്ട്. പിന്നെ ദേ ഇവിടെ ഗ്രില്ല് കൊടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇവിടുത്തെ ഡോറും അങ്ങനത്തെ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതാ ഇതിങ്ങനെ പുറത്തേക്ക് നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട്. തൊട്ടടുത്തടുത്ത് ഇങ്ങനെ വീടുകളാണ്, നമുക്ക് സംസാരിച്ചൊക്കെ ഇരിക്കാം കേട്ടോ, നമുക്ക് നെയ്ബേഴ്സായിട്ടൊക്കെ. പിന്നെ ദേ അവിടെ അങ്ങ് നോക്കുമ്പോൾ അങ്ങ് ദൂരെ നിറയെ വീടുകളിങ്ങനെ നമുക്ക് കാണാം കേട്ടോ. പിന്നെ അവിടെ ദേ ഒരു പ്ലോട്ട് ഒഴിഞ്ഞ് കിടപ്പുണ്ട്. അവിടെയും ഇനി ഇപ്പോൾ വീടുകളൊക്കെ അവിടെയും വരും കേട്ടോ. ഇപ്പോൾ ഓൾമോസ്റ്റ് ഇവിടെ ഫില്ലായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കതേ ഇവിടെ ഒരു അടുത്ത ബെഡ്റൂമിലേക്ക് പോകാം. അപ്പോൾ അതാ ബെഡ്റൂം നല്ല വിശാലമായിട്ടുള്ളതാണ്. ഒരു സൈഡിൽ സിംഗിൾ വിൻഡോ വന്നിട്ടുണ്ട്. പിന്നെ കബോർഡൊക്കെ ആണെങ്കിലും ഇതിൻ്റെ വാർഡ്രോബൊക്കെ നല്ല സൂപ്പർ വർക്കാണ് കേട്ടോ. നല്ല ഒരുപാട് സ്റ്റോറേജ് സൗകര്യമുണ്ട്. അവിടെ ഡ്രസ്സിങ് ടേബിളും വന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള നല്ല സൗകര്യമുണ്ട്. ഇതിപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ വീട് വിൽക്കണ ആദ്യത്തെ വീട് വിൽക്കണതിന് മുൻപ് തന്നെ ഇത് ശരിക്കും പറഞ്ഞാൽ സെയിലായതായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ ഇതിപ്പോൾ ഒരു കോളേജ് ലെക്ചർ വാങ്ങിച്ചിരുന്ന ഒരു വില്ലയായിരുന്നു ഇത്. പക്ഷേ അവർ പിന്നെ ലാസ്റ്റ് പിന്നെ അവരുടെ ഇഷ്ടത്തിന് കുറേ കബോർഡൊക്കെ പിന്നെ കുറേ മാറ്റം വരുത്തുകയും ബാത്റൂമിലെ സെറ്റിങ്സൊക്കെ കുറേ മാറ്റം വരുത്തിക്കുകയും ഇതൊക്കെ ചെയ്തിട്ടോ. എന്നിട്ട് അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഒടുവിൽ എന്തോ ഇത് കച്ചവടം പിന്നെ ഒഴിഞ്ഞു പോയിട്ടോ. അവർക്കെന്തോ ഫാമിലി പ്രോബ്ലം ഉള്ളത് കൊണ്ട് പിന്നെ ആ കച്ചവടം ഇവിടെ ഒഴിഞ്ഞു പോയി. അപ്പോൾ അത് കാരണം ഇതിങ്ങനെ ഇവിടെ കിടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി ഇന്ന് എല്ലാവരെയും ഇത് കാണിക്കാമെന്ന്. കാരണം എനിക്ക് ഈ വില്ലയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു വീടാണ് കേട്ടോ ഇത്. അപ്പോൾ അതിന് താഴെ ഒരു ബെഡ്റൂം ഉള്ളെങ്കിലും പക്ഷേ അതനുസരിച്ച് നമുക്ക് വിശാലമായിട്ട് കിടക്കണ ഹോളും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും കേട്ടോ. പക്ഷേ നമ്മൾ 2 ബെഡ്റൂം ഉള്ളത് നമുക്ക് അത്യാവശ്യം തന്നെയാണ്. കാരണം എല്ലാവർക്കും ഒരു ബെഡ്റൂം ആയിക്കൊള്ളണമെന്നില്ല. പിന്നെ പിള്ളേർക്ക് വേറെ റൂം താഴെ തന്നെ വേണമെന്നുള്ളവർക്കൊക്കെ 2 ബെഡ്റൂമുള്ള വീട് തന്നെയായിരിക്കും ബെറ്റർ. പക്ഷേ ഈ ഒരു ഇതിൻ്റെ മേളിലത്തെ പോർഷനൊക്കെ ആണെങ്കിലും സിറ്റ് ഔട്ടും ബാൽക്കണിയൊക്കെ ആണെങ്കിലും നല്ല നീളത്തിൽ ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല രസമാണ്. നമുക്ക് വൈകിട്ടൊക്കെ ഇവിടെ വന്നിരുന്ന് കാപ്പി കുടിക്കുകയും ഇതൊക്കെ ചെയ്യാം. ഇപ്പം ഞാൻ ഇതുവരെ കാണിച്ചതിലും നല്ല എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വീടെന്ന് പറയുന്നത് ഈ ഒരു വീടാണ് കേട്ടോ. 3 ബെഡ്റൂം വരുന്ന ഈ ഒരു വീടാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
കാരണം ഞാൻ നേരത്തെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ കാണിച്ച വീടിൻ്റെ താഴെ 2 ബെഡ്റൂം വരുന്നുണ്ടായിരുന്നു. പക്ഷെ അതുകൊണ്ട് തന്നെ കുറച്ച് സൗകര്യങ്ങളൊക്കെ കുറവായിരുന്നു കേട്ടോ. പക്ഷേ ഇവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ താഴെ ഒരു ബെഡ്റൂം വരുന്ന കാരണം ഞാൻ നേരത്തെ പറഞ്ഞു. പിന്നെ ഇതിൻ്റെ മേളിലത്തെ അതേ കണ്ടില്ലേ TV panel ഇതൊക്കെ ചെയ്തിരിക്കുന്നതാണ് ഇവിടെ. ഇവിടെ പിന്നെ ഡബിൾ ഹൈറ്റ് വരുന്ന കാരണം നമുക്ക് എത്ര ചൂടുള്ള സമയത്ത് നമുക്ക് ആ ചൂടൊന്നും ഫീൽ ചെയ്യില്ല കേട്ടോ. പിന്നെ ആ ഫറോളയുടെ അവിടെയൊക്കെ അവർ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ ഗ്ലാസ് ഇട്ടിട്ട് അതിൻ്റെ അരികൊക്കെ ബീഡിങ് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നല്ല ഒരു സ്റ്റാൻഡേർഡ് രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതേ കണ്ടില്ലേ ഓപ്പൺ ബാൽക്കണി. അവിടെ നിന്ന് നമ്മൾ മേളിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് താഴത്തെ കാഴ്ചകളെല്ലാം കാണാം കേട്ടോ. അപ്പോൾ ആരാ വരുന്നത്, ഫ്രണ്ടിലത്തെ ആ വ്യൂവും കിട്ടും, പിന്നെ ബെഡ്റൂമിലെ ഒരിത്, പിന്നെ കിച്ചണിലെ, അപ്പോൾ അങ്ങനെ ആ ഒരു വ്യൂ ഒക്കെ ആ മേളിൽ ബാൽക്കണിയിൽ നിൽക്കുമ്പോൾ കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഇവിടെ ഇങ്ങനെ ഇനിയിപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങാം കേട്ടോ. അപ്പോൾ ഓൾമോസ്റ്റ് അത് ഫുള്ളും കണ്ടിട്ടുണ്ട് വീട്. അപ്പോൾ ഇത് എന്താ പറയുക, നല്ലൊരു സൂപ്പർ വീടാണ്. അപ്പോൾ ഇത് വന്ന് കാണുന്നവർക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടാതിരിക്കില്ല. അപ്പോൾ ഞാൻ പറയുന്നത്, ഞാൻ അവിടെ വന്നിരുന്ന ഒരു പറഞ്ഞില്ലേ കോളേജിൽ പഠിപ്പിക്കുന്ന ഒരു ടീച്ചറായിരുന്നു അത് വാങ്ങിച്ചതെന്ന്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവർക്ക് ഒരു ഭാഗ്യമില്ലാത്തതുപോലെ എനിക്ക് തോന്നിയിട്ട് അവിടെ ഇറങ്ങുമ്പോൾ. കാരണം അവരുടെ ഇഷ്ടത്തിന് കുറേയൊക്കെ ചേഞ്ച് വരുത്തിയും ഇതൊക്കെ നല്ല രീതിയിൽ ഒന്നും കൂടി മോടി പിടിപ്പിച്ചൊക്കെ നല്ല രീതിയിലായിരുന്നു. പിന്നെ എന്തുകൊണ്ടോ അതങ്ങനെയാണല്ലോ, നമ്മൾ ചിലപ്പോൾ ഒരുപാട് ഇങ്ങനെ ആഗ്രഹിച്ച് നമ്മൾ കാത്തിരിക്കുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ അത് നടക്കാതെ വരാം. അപ്പോൾ അവരുടെ റിലേറ്റീവ്സൊക്കെ മിക്ക ദിവസവും ഞങ്ങളവിടെ വരുമ്പോഴൊക്കെ വന്ന് നോക്ക് ഇതൊക്കെ ചെയ്യണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താണ് പറ്റിയതെന്ന് അറിയില്ല. അപ്പോൾ അങ്ങനെ അതെ അതിൻ്റെ പുറമേ നിന്നുള്ള വ്യൂവും ഇതൊക്കെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനും അമ്മുവും കൂടിയാണ് വന്നിരുന്നത്. അപ്പോൾ ഇനി എന്തായാലും നമുക്കിനി പോകാം. ഇനി ഞാനിപ്പോൾ ഇവിടുന്ന് പോവുകയാണ്. അപ്പോൾ ഇനി ഇവിടുന്ന് അപ്പോൾ ബീഫ് വാങ്ങിക്കാൻ വേണ്ടി അവിടെ നിർത്തിയതായിരുന്നു കേട്ടോ. അപ്പോൾ അത് പോത്തിൻ്റെ അല്ലായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ പിന്നെ നേരെ വിട്ടു കേട്ടോ. കാളിറച്ചി ആയിരുന്നപ്പോൾ വാങ്ങിക്കണ്ടെന്ന് കരുതി. കാളിറച്ചി വാങ്ങിക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ വീക്കെൻഡ് ആയിരുന്ന വാങ്ങിക്കണ്ടെന്ന് കരുതി. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ അതേ
കഴിഞ്ഞ ദിവസം ഇത്തടെ പിള്ളേരൊക്കെ വന്നപ്പോൾ പലഹാരങ്ങളൊക്കെ കൊണ്ടുവന്നതുണ്ടായിട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ചായ തിളപ്പിച്ചു. ചായയും പലഹാരങ്ങളൊക്കെ കഴിക്കാതെ കരുതി ഞങ്ങളെല്ലാവരും കൂടിയിരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ എടുത്ത് വയ്ക്കുകയാണെങ്കിൽ ചിലവാകും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഒരാൾക്കൊക്കെ ആയിട്ട് എടുക്കുമ്പോൾ പിന്നെ ആർക്കും വേണ്ട. അപ്പോൾ പിന്നെ സ്കൂളില്ലാത്ത ദിവസമായത് കാരണം പിന്നെ ഞങ്ങളെല്ലാവരും ചായ കുടിക്കായിരുന്നു വൈകിട്ട്. പിന്നെ സ്കൂളിൽ പോകുന്ന ആ ഒരു ദിവസങ്ങളിലൊക്കെ കൂടുതലും ചായ കുടിയും ഇതൊക്കെ ഉള്ളൂ. സ്കൂൾ വിട്ട് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ പലഹാരങ്ങളോ ഇതൊക്കെ എന്തെങ്കിലും കൊടുത്തു അങ്ങനെ. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും ഞങ്ങളുടെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതാ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഇങ്ങനെ. അപ്പോൾ നമ്മളുടെ വീഡിയോയിലും ഞങ്ങളുടെ വിശേഷങ്ങളും ഒക്കെ ഇവിടെ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണ്ട. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഇത് ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമാക്കുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും ചെയ്യാം കേട്ടോ.